ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖാണോ? സുഖാണെന്ന് കരുതുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ എന്താ പറയുക, ഒരു സന്തോഷ വാർത്ത. സന്തോഷമുണ്ട്, സങ്കടമുണ്ട്. പക്ഷെ സങ്കടം എന്നുള്ളതൊക്കെ തന്നെ, അങ്ങനെയൊക്കെ പോട്ടെ. പക്ഷെ സന്തോഷ വാർത്ത എന്തോ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പറഞ്ഞിരുന്നു മുന്നേ ഞാനൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിരുന്നു, ഉമ്മാടെ വീടിന്റെ പ്ലാൻ ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിരുന്നു. പക്ഷെ നമ്മൾ ഏതാണ് ആ സ്ഥലം, അല്ലെങ്കിൽ എങ്ങനെയാണ് കാര്യങ്ങൾ, എന്താണോ വാങ്ങിയോ ഇല്ലയോ ഒന്നും നമ്മളിവിടെ പറഞ്ഞിരുന്നില്ല. കാരണം പറയാത്ത എന്തോ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ രജിസ്ട്രേഷൻ കഴിയാതെ നമുക്ക് കൺഫർമേഷൻ ഒരിക്കലും പറയാൻ കഴിയില്ല. അപ്പൊ ഇന്ന് നമ്മളെ ഏതാ രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഉമ്മ അവിടെ വീട്ടിലാണ്. ഞാൻ അതാ നമ്മൾ വാങ്ങിയ സ്ഥലത്തിന്റെ അവിടേക്ക് വന്നിരിക്കുകയാണ്. പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയി, രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പൊ നിലവിൽ ഞാൻ നിൽക്കുന്നത് 53, അത് ഉമ്മ നിൽക്കുന്ന അവിടെ നിന്ന് ആകെ ഒരു 1.5 കിലോമീറ്റർ കുറച്ച് ഉള്ളിലേക്ക് പോന്നിട്ടുള്ള സ്ഥലത്താണ്. അപ്പൊ നമ്മൾ സ്ഥലം വാങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
നല്ല മഴ ഉണ്ട്.
നല്ല മഴ, നല്ല മഴയുണ്ട് പുറത്ത്. ഞങ്ങൾക്ക് എന്താ പറയുക, സ്ഥലം കാണിക്കാൻ വേണ്ടിയിട്ട്, സ്ഥലം ഏതാണോ എങ്ങനെയാണെന്ന് അത് കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷെ എന്ത് പറയാ, പുറത്ത് മഴയാണ്. മഴ തോർന്നിട്ട് ഞാൻ പുറത്തിറങ്ങിയിട്ട് സ്ഥലവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പൊ നമ്മൾ സ്ഥലം വാങ്ങി, ഓക്കെയാണ്, ഫുൾ ക്ലിയർ ആയിട്ടുണ്ട്. അത് മാത്രല്ല, നമ്മൾ നാളെ തന്നെ വീടിന്റെ പണി കാര്യങ്ങളൊക്കെ നാളെ തന്നെ തുടങ്ങുന്നുണ്ട് ഇൻഷാല്ല. അധികം വൈകാതെ പെട്ടെന്ന് തന്നെ നമ്മൾ വീട് പണി പൂർത്തിയാക്കും. അപ്പോൾ ഇതുവരെ നിങ്ങളെ ഹെൽപ്പ് കൊണ്ടും നിങ്ങളെ സപ്പോർട്ട് കൊണ്ടും എന്താ പറയുക, നിങ്ങളെ പ്രാർത്ഥന കൊണ്ടുമാണ് ഇതുവരെ നമ്മൾ എത്തിയത്. ഇനിയും തുടർന്നും ഇതെല്ലാം വേണം. നിങ്ങൾ പ്രാർത്ഥനകളാണെങ്കിലും നിങ്ങളെ സപ്പോർട്ടും എല്ലാം നിങ്ങൾ എന്തായാലും നിങ്ങളത് വേണം. അപ്പോൾ ഞാൻ സ്ഥലങ്ങൾ കാണിച്ചു തരാം, സ്ഥലം കാണിച്ചു തരാം. അപ്പുറം അപ്പുറമൊക്കെ വീടുള്ള സ്ഥലം തന്നെയാണ്. ഉമ്മ സേഫായിട്ടിരിക്കും, ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് നിൽക്കാം. അപ്പോൾ സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്. ആ സന്തോഷത്തോടെ എല്ലാവരും നമ്മൾ അറിയിക്കുകയാണ്. അപ്പൊ ഇൻഷാല്ല വൈകാതെ തന്നെ നാളെ തന്നെ നമ്മൾ പണി തുടങ്ങാന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് സ്പീഡിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ സ്ഥലം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഉള്ള റോഡാണിത്. ഇതാണ് നമ്മുടെ സ്ഥലത്തേക്കുള്ള വഴി. ഈ കാക്കാന്റെ സ്ഥലമാണ്. എന്താ പറയുക, അയൽവാസികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള വീട്. നമ്മളെ സ്ഥലം വന്നിട്ടുള്ളത് രണ്ട് പേരന്റെ നടുവിൽ നമ്മളെ സ്ഥലം വരുന്നത്. ഇപ്പം മരങ്ങളൊക്കെ ഉണ്ട്. മരങ്ങളൊക്കെ വെട്ടി കാര്യങ്ങളൊക്കെ ശരിയാക്കിയോണ്ടാണ് ഇങ്ങനെയുള്ളത്. ഇതാ തംസ് അവിടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് വരെ ഉണ്ട്, വളരെ അളവുണ്ട്. ആ കോലുണ്ട്, ആ കോല് വരെ ഉണ്ട്. ഇതാ മരങ്ങളും കാര്യങ്ങളൊക്കെ.
ഒന്നുകൊണ്ടും പേടിക്കാനില്ല.
അതല്ലെങ്കിലും എന്ത് പ്രശ്നം, അവിടെ അടിപൊളി സ്ഥലങ്ങളല്ലേ. അപ്പോൾ സ്ഥലവും കാര്യങ്ങളൊക്കെ നമ്മളിത് സ്വന്തമാക്കി. മരങ്ങൾ വെട്ടി, ഇനി ഒരു മരം കൂടിയും വെട്ടാണ്ട്, വെട്ടും ഇൻഷാ അല്ലാ. ഇതാണ് നമ്മളെ സ്ഥലം. അപ്പോൾ ഇവിടെ ഇനി ഇൻഷാല്ല വീട് ഉടനെ പ്രാബല്യത്തിൽ <laughs> നില ഉടനെ വരുന്നതാണ്. അതിന്റെ പണിയും കാര്യങ്ങളൊക്കെ ഇൻഷാല്ല ഉടനെ നാളെ തന്നെ ആരംഭിക്കും. എല്ലാം വീണ്ടും വീണ്ടും കാണിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ബാക്കിയുള്ള കാര്യത്തിലേക്ക് കടക്കുകയാണ്. ഇൻഷാല്ല ബാക്കിയുള്ള വീഡിയോകളൊക്കെ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ അത് അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇൻഷാല്ല ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നാളെ തന്നെ പണി തുടങ്ങും. ഇൻഷാല്ല ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിയിക്കണ്ട്. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഈ വേളയിൽ അല്ലേ? അറിയിക്കാൻ പറ്റുന്നില്ല. ഉമ്മാക്ക് ഒരുപാട് സന്തോഷം. ഉമ്മാനെ വീട്ടിൽ കാണിക്കാത്ത വേറെ ഒന്നല്ല. ഞാൻ അപ്പോൾ സ്ഥലം വാങ്ങി രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കഴിഞ്ഞ് നേരെ സ്ഥലത്തേക്കാണ് പോകുന്നത്. അവിടെയൊക്കെ ഓലെ വീട്ടിലാണ്, ഉമ്മ വീട്ടിലാണ്. അപ്പോൾ ഞാൻ നേരെ സ്ഥലത്തേക്ക് വന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവിടുത്തെ ശരിയാക്കാനൊക്കെ ശരിയാക്കിയിട്ടുണ്ട് ഇൻഷാല്ല. അപ്പോൾ നമ്മളെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോവുകയാണ് ഇൻഷാല്ല. നമ്മൾ ഇതല്ലേ, ഇത് നമ്മൾ ഒരുപാട് പറഞ്ഞിരുന്നു പെട്ടെന്ന് ഘട്ടം <laughs> ഓരോ വീടുണ്ടല്ലേ, ഓരോ ഘട്ടങ്ങളായിട്ട് നമ്മൾ അറിയിക്കുന്നുണ്ട്.
ഇനി ഓരോ ദിവസവും ഓരോ വീഡിയോ ഇടുന്നുണ്ട്.
പിന്നെ അതൊന്നല്ലടാ മെയിനായിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞെന്ന് വെച്ചാൽ നമുക്ക് നല്ല അനുയോജ്യമായ ഒരു സ്ഥലം കിട്ടണ്ടേ. നമ്മൾ എന്താ പറയാ, നമുക്ക് അത്രക്കും സുരക്ഷയുള്ള റേറ്റ് കുറവുള്ള നല്ല സ്ഥലം കിട്ടണ്ടേ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത്രയും വെയിറ്റ് ചെയ്തത്. അതായി ഇൻഷാല്ല. ഇനി വെയിറ്റിങ്ങും കാര്യങ്ങളൊന്നുമില്ല, ഒക്കെ സ്പീഡിൽ ചെയ്യുന്നുണ്ട്. നിങ്ങളൊക്കെ ദുആവും പ്രാർത്ഥനകളും സപ്പോർട്ടും എല്ലാം വേണം.
6 മാസം കൊണ്ട് വീട് കയറിക്കണം.
ആറും വേണ്ട, 4-5 മാസത്തിന്റെ ഉള്ളിൽ ശരിയാവും ഇൻഷാല്ല. അപ്പൊ എല്ലാവരും അല്ലേ പെട്ടെന്ന് നമ്മൾ ആക്കാൻ നോക്കുന്നുണ്ട്, അതിലും സ്പീഡാക്കാൻ നോക്കുന്നുണ്ട് ഇൻഷാല്ല. അപ്പൊ എല്ലാവരും ദുആ ചെയ്യുക ഇൻഷാല്ല. അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതാണ്. അപ്പൊ ഈ സന്തോഷ വാർത്ത എല്ലാവരെയും അറിയിക്കുകയാണ്. അപ്പൊ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ വീണ്ടും വീണ്ടും പറയാം, എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല പറയാൻ. ചിലപ്പോൾ ഞാൻ പിന്നെയും പിന്നെയും ആവർത്തിച്ച് പറയുന്നുണ്ടാവും. അതൊന്നുമല്ല, എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. കാരണം ഈ സ്വപ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളൊരു ആഗ്രഹം നമ്മൾ നടത്തും, ഓരോ ഘട്ടം ഘട്ടങ്ങളായിട്ട് എല്ലാതും നടത്തുന്നുണ്ട്. അപ്പൊ ഇതിലെല്ലാം പറഞ്ഞിട്ടില്ല, പറയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്.
അവൾക്ക് സന്തോഷാക്കാരം.
അത് ശരിയാണ്. അപ്പൊ നമ്മൾ ഓരോ കാര്യങ്ങളുണ്ടല്ലോ ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ ചെയ്ത് അനക്കറിയാലോ. നമ്മൾ ചെന്ന് നമ്മൾ പറയാത്തതും കാര്യത്തും നമ്മൾ ചില കാര്യങ്ങൾ അറിയിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ഉള്ള ആഗ്രഹങ്ങളും സന്തോഷങ്ങളും നിറവേറ്റി കൊടുക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പൊ എന്തായാലും എല്ലാവരും അവൾക്ക് വേണ്ടി അവളുടെ കബറിൽ വിശാലമാക്കാൻ ദുആ ചെയ്യുക. പിന്നെ ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുക, ഉമ്മാർക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുക. അത് പെട്ടെന്ന് എന്താ പറയുക, വീട് പണി എല്ലാ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ശരിയാവാൻ വേണ്ടിയിട്ടും എല്ലാത്തിനും വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. അപ്പൊ എല്ലാവർക്കും ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ.